പിന്നെ എം ടി രമേശ് പറഞ്ഞു സിനിമ സിനിമയാണ്, അത് കാണണം. അത് സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്, അതായത് കാണണം എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. അതല്ലാതെ ഒന്നും എനിക്കറിയില്ല.
മിനിസ്റ്റർ കാണുന്നുണ്ടോ സിനിമ?
സിനിമ കാണുമല്ലോ, അതിനെന്താ കുഴപ്പം? നിങ്ങൾ കാണണം. ഈ ഇതെന്തൊരു കഷ്ടമായത്, ഈ ഇത്രയും വലിയ ഹൈപ്പ് വന്ന ഒരു സിനിമ പത്രപ്രവർത്തകർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്?
ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ്.
ആ
പക്ഷേ ഈ ബി ജെ പി അണികളുടെ ഭാഗത്തു നിന്ന് രൂക്ഷ വിമർശനം വരുന്നുണ്ട്. ജിഹാദി പ്രവർത്തന ഫണ്ടാണ്,
അല്ലെങ്കിൽ ഇത് വല്ലവരും കാണുമോ? അല്ലെങ്കിൽ സിനിമ കാണുമോ?
അല്ല ജിഹാദി ഫണ്ട്.
എതിർപ്പില്ലെങ്കിലേ എതിർ ഇത് കാണണമല്ലോ ആൾക്കാർ, അതിനുവേണ്ടി പറയുന്നു.
അല്ല, അത് കാണാൻ വേണ്ടി മാത്രമാണോ ഇത്തരം ആക്ഷേപം?
അത്
അത് ആക്ഷേപമല്ലല്ലോ, അത് സിനിമയുടെ അങ്ങനെയാണല്ലോ, സിനിമയൊക്കെ പ്രചരിപ്പിക്കുന്ന തന്നെയാണല്ലോ. നല്ലത് നല്ലതാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണുമോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നല്ലതാന്ന് പറഞ്ഞാൽ, ചീത്തയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി കാണും.
സിനിമയെ അതായത് സിനിമയെ പ്രൊ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ബി ജെ പി നേതാക്കൾ?
അതിനുവേണ്ടി അതുകൊണ്ട് നിങ്ങൾ പോയി കാണണം. ആ നിങ്ങൾ കാണണം. അതല്ലേ രമേശ് പറഞ്ഞതല്ലേ? രമേശ് പറഞ്ഞതാണ് പാർട്ടിയുടെ നയം. അത് സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു. ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നമ്മുടെ മോഹൻലാൽ വില്ലനായിട്ടല്ലേ വന്നത്? ഇത്രയും ഉയർത്തി വന്നത് അതിന് ശേഷമല്ലേ? നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങിയത്.
അപ്പോൾ അല്ല, അപ്പോൾ അത് നെഗറ്റീവ് ആണെന്നാണ് മിനിസ്റ്റർ
മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ.
അതിൽ
പറയുന്നത്.
അല്ല, നെഗറ്റീവെന്ന് തുടങ്ങിയാലേ മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയുള്ളൊരു തുടക്കമാണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിയെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയുള്ളതാണ്.
അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി
മുൻ മുൻ
ഉയരത്തിൽ ഉയരത്തിൽ ഉയരത്തിൽ.
ഒരു ഒരു അല്ല, ബി ജെ പി ഒരു സൂപ്പർ താരത്തെ പോലെ ഉദിച്ചു വരുന്നാണോ?
അതിനെന്താ സംശയം? നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ എതിർത്തോ?
മുൻ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതേ സെൻസർ ബോർഡിൽ ബി ജെ പി അംഗങ്ങൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
ആ ആ ആ അവിടെ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു? ഏതെങ്കിലും പത്രക്കാരോട് പറഞ്ഞോ? കേട്ടോ ആരെങ്കിലും? ഈ സിനിമ കാണാത്ത ആൾക്കാരോട് എന്ത് പറയാൻ? എന്തൊരു കഷ്ടമാന്ന് നോക്കണം. നിങ്ങൾ ഇന്ന് തന്നെ എല്ലാവരും പോയി പടം കാണണം, അതിനുശേഷം ചോദ്യം ചോദിക്കാവുള്ളൂ.
മിനിസ്റ്റർ എല്ലാവർക്കും ടിക്കറ്റ് ഓഫർ ചെയ്യും.
ടിക്കറ്റ് വന്നിട്ടാണ്.
ടിക്കറ്റ് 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 കിട്ടാനില്ല, അത്രയും ഹൈപ്പ് ഇതാണ്.
കാരണം ഈ ഇത് എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. അത് ചെയ്യല്ലേ? കാണുന്നവരെല്ലാം ചർച്ച ചെയ്യല്ലേ? ഇങ്ങനെ എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ചർച്ച ചെയ്യട്ടെ.
അതായത് എമ്പുരാൻ സിനിമ ബി ജെ പിക്ക് ഗുണം ചെയ്തു.
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, അടുത്ത ഇലക്ഷനിൽ
ബി ജെ പി കുതിച്ചു ഉയരും എന്നാണ് പറഞ്ഞത്. ഈ നരേന്ദ്രമോദിയെ പറ്റി നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ രണ്ടായിരത്തി രണ്ടായിരത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ നരേന്ദ്രമോദിയെ പറ്റി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ഉയരത്തിലെത്തുമായിരുന്നു നരേന്ദ്രമോദി. അപ്പോൾ അതുകൊണ്ട് ഉയരങ്ങളിലേക്ക് ബി ജെ പി, അതിനുവേണ്ടിയുള്ളൊരു പാതയായിട്ട് എല്ലാ വീടുകളിലും എമ്പുരാനെ പറ്റി ചർച്ച ചെയ്ത് എങ്ങനെയാണോ മോഹൻലാൽ മഞ്ഞിൽ വിരുന്ന പൂക്കളിൽ നിന്ന് ഈ രീതിയിലേക്ക് ഉയർന്നത്, അതേപോലെ ബി ജെ പി ഉയരും.
എന്താ അല്ല, അങ്ങ് പറഞ്ഞു സൂപ്പർ താരം.
എം ടി രമേശ് പറഞ്ഞു, അത് പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു.
അപ്പൊ ഈ അണികൾ Facebook ഇൽ എഴുതുന്നതൊക്കെ വെറുതെയാണ്.
അണികൾ നിങ്ങളല്ലേ എഴുതുന്നത്?
ഞങ്ങളല്ലല്ലോ,
അല്ല, B J P B J P
അണികളെന്ന് പറഞ്ഞ ആരാ പറഞ്ഞ്?
ഇന്നിപ്പം.
അണികൾ, ചാർജുള്ള ആളുകൾ പോലും എഴുതുന്നു എന്ന്.
അല്ലെന്നേ, ചാന്തോ
ചാർജ് ചാർജ് ഭാരവാഹിത്വമുള്ള.
ചാർജ് ചാർജ് charge
അതൊക്കെ ഓരോ പേര് വെച്ച് നിങ്ങൾ തന്നെ ചെയ്യുന്നതല്ലേ. നിങ്ങളിപ്പോൾ പറഞ്ഞു സുരേന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ സൃഷ്ടിച്ചിട്ട് എന്നോട് ചോദിക്കുകയാണ് സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രൻ എങ്ങും പറഞ്ഞില്ല.
ഇന്നലെ.
അപ്പോൾ അതുപോലെയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എം ടി രമേശ് പറഞ്ഞു, സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിന്ന് ഉയർന്നതുപോലെ ബി ജെ പി ഉയരും അടുത്ത ഇലക്ഷനിൽ. Okay okay.